israel Iran സംഘർഷം രൂക്ഷമാവുകയാണ്. iran തലസ്ഥാനമായ ടെഹ്റാനിലെ എണ്ണ സംഭരണ കേന്ദ്രവും israel ആക്രമിച്ചിട്ടുണ്ട്. ഇറാന്റെ ആക്രമണത്തിൽ ഇസ്രയേലിലും കനത്ത നാശമാണ് ഉണ്ടായിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി ഗോകുൽനാഥ് ചേരുന്നുണ്ട്. ഗോകുൽ, ഈ ഒരു iran israel സംഘർഷം രൂക്ഷമാവുകയാണ്. ലോകമൊന്നാകെ വലിയ ആശങ്കയിലാണ്. ഇപ്പോഴിതാ ടെഹ്റാനിലെ എണ്ണ സംഭരണ കേന്ദ്രവും israel തകർത്തു എന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്.
ജയലക്ഷ്മി, പശ്ചിമേഷ്യ വീണ്ടും ഇത്തരത്തിലൊരു യുദ്ധഭീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുകയാണെന്നുള്ളൊരു സാഹചര്യത്തിൽ തന്നെ വീണ്ടും പോവുകയാണ്. അത് ലോകത്തെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെ എല്ലാ തരത്തിലും ബാധിക്കുന്ന തരത്തിലേക്ക് തന്നെ ഈ യുദ്ധം മുൻപോട്ട് പോകുന്നു. കഴിഞ്ഞ ഒരു 2 ദിവസം മുൻപാണ് ഇത്തരത്തിൽ വലിയ ആക്രമണം ഉണ്ടാകുന്നത്. അത്തരത്തിൽ ഇറാന്റെ സുപ്രധാന നേതാക്കൾ, അത് സൈനിക മേധാവികളും അതേപോലെ തന്നെ ആണവ കേന്ദ്രങ്ങളും തകർക്കുന്ന തരത്തിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തു. അതിന്റെ ബാക്കി പത്രം എന്നോണമാണ് ഇത്തരത്തിൽ ഇസ്രായേലിലേക്ക് ഇറാന്റെ പ്രഹരമുണ്ടാകുന്നത്. അത് ഡ്രോൺ ആക്രമണങ്ങളും ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളും ആയിരുന്നെങ്കിൽ പിന്നീട് israel വീണ്ടും തിരിച്ചടി തുടരുന്ന ഒരു സാഹചര്യത്തിൽ തന്നെ കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തു. ഈ കഴിഞ്ഞ ദിവസം രാത്രി ഉണ്ടായ ആക്രമണത്തിലാണ് ഇത്തരത്തിൽ ആണവ കേന്ദ്രങ്ങളെ കൂടാതെ ഓയിൽ റിഫൈനറി കേന്ദ്രങ്ങൾ, അതിൽ പാർസ് ഓയിൽ റിഫൈനറി കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ തന്നെ ഏഷ്യയിലെ ഏറ്റവും വലിയ ഇത്തരത്തിലുള്ള ഓയിൽ റിഫൈനറി കേന്ദ്രങ്ങളും അതേപോലെ എണ്ണപ്പാടങ്ങളുമാണ്. ആ എണ്ണപ്പാടങ്ങളാണ് ഇപ്പോഴും നിന്ന് കത്തുന്ന സ്ഥിതിയിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രി തന്നെ ഇത്തരത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ israel പ്രധാനമന്ത്രിയുടെ തന്നെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. ആ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഇനിയും ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ മേൽ തുടർന്നു കഴിഞ്ഞാൽ ഇനി നോക്കി നിൽക്കില്ല, ടെഹ്റാന് മേളിൽ ഇത്തരത്തിൽ ആണവ യുദ്ധവുമായി മുൻപോട്ട് പോകും, അല്ലെങ്കിൽ വലിയ യുദ്ധവുമായി മുൻപോട്ട് പോകും എന്നുള്ള തരത്തിലേക്ക് തന്നെ അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു. ആ പ്രതികരണം ശരിവെക്കുന്ന തരത്തിലേക്ക് തന്നെ കഴിഞ്ഞ ദിവസം രാത്രി വീണ്ടും ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. തുടരെയുള്ള ആക്രമണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ബന്ദർ അബ്ബാസ് അടക്കമുള്ള പ്രദേശങ്ങളിലും ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായി എന്നുള്ളതാണ്. എന്തായാലും ഭരണസിരാ കേന്ദ്രങ്ങളിലും അതുപോലെ തന്നെ സൈനിക താവളങ്ങളും അടക്കമുള്ള കേന്ദ്രങ്ങളൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി ഇത്തരത്തിൽ iran.
Gokul, അതേപോലെ israel ഈ പറഞ്ഞ ആണവ കേന്ദ്രങ്ങളും എണ്ണപ്പാടങ്ങളും ഒക്കെയാണ് ആക്രമിക്കുന്നതെങ്കിൽ ഇറാന്റെ തിരിച്ചടി ജനവാസ മേഖലയിലാണ്. കൂറ്റൻ മിസൈലുകളടക്കം iran തൊടുത്തുവിട്ടിരുന്നതിൽ 3 മരണങ്ങളാണ് ഇപ്പോൾ israel സ്ഥിരീകരിച്ചിട്ടുള്ളത് അല്ലേ?
ജയലക്ഷ്മി, തീർച്ചയായും ഇത്തരത്തിൽ ഒരു കീനാൻ അല്ലെങ്കിൽ കൃത്യമായ ഒരു ഓപ്പറേഷനാണ് ഇത്തരത്തിൽ ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. അത് പ്രധാനമായിട്ടും ഭരണസ്ഥിരാ കേന്ദ്രങ്ങളെയും സൈനിക മേധാവിമാരെയും മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതായിരുന്നെങ്കിൽ മറ്റു തരത്തിലുള്ള ആക്രമണത്തിലേക്ക് തന്നെയാണ് ഇത്തരത്തിൽ iran നീങ്ങുന്നതെന്നുള്ളതാണ്. iran പ്രധാനമായിട്ടും ഈ സിവിൽ ഏരിയകളിലേക്കാണ് നീങ്ങിയിട്ടുള്ളതും അത്തരത്തിൽ ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ളതും. എന്തായാലും നിലവിൽ ഈ ഇറാനിലേക്ക് വരികയാണെങ്കിൽ ഇറാനിൽ 300-ലധികം പേരാണ് കൊല്ലപ്പെട്ടതായിട്ട് അവർ തന്നെ സ്ഥിരീകരിക്കുകയും അതേപോലെ തന്നെ മറ്റ് പ്രദേശങ്ങളിലേക്കൊക്കെ തന്നെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയതൊക്കെ ആയിട്ടുള്ള വാർത്തകൾ മുൻപോട്ട് വരുന്നുണ്ട്. എന്തായാലും ഈ ഇറാന്റെ തന്നെ ഈ ടെഹ്റാൻ നതാൻസ് ആണവ കേന്ദ്രം അത് ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. ഇറാന്റെ ആണവ പദ്ധതിയുടെ ഹൃദയഭൂമി എന്നൊക്കെ തന്നെ പറയാവുന്ന ഒരു പ്രദേശം തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി ഇത്തരത്തിൽ നശിപ്പിക്കപ്പെട്ടു പോയതും. എന്തായാലും അതിനെ തുടർന്നുണ്ടായ ഇത്തരത്തിലുള്ള വലിയ ആക്രമണങ്ങളിലേക്ക് തന്നെ കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നു. ഇത് ലോകത്തെ പൂർണ്ണമായിട്ട് ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇനിയിപ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ടത് ക്രൂഡ് ഓയിൽ വിലയുടെ കാര്യമാണ്. ക്രൂഡ് ഓയിൽ വില വലിയ രീതിയിൽ തന്നെ ഉയരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. വരും ദിവസങ്ങളിലും ഇതൊരു നയതന്ത്ര ചർച്ചകൾക്കകത്ത് നിൽക്കാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയെന്നുള്ളതാണ്. israel ആക്രമണത്തെ അത് വ്യക്തമായി പറഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിനകത്തേക്കുള്ള കടന്നുകയറ്റമായിട്ടാണ് മറ്റ് രാജ്യങ്ങൾ കാണുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ iran തന്നെ കാണുന്നതെന്നുള്ളതാണ്. iran അതിനെ വ്യക്തമായി തന്നെ പ്രതിരോധിക്കാൻ സാധിച്ചു എന്നുള്ളതൊക്കെ iran പറയുമ്പോഴും
അതേപോലെ തന്നെ ഇസ്രായേലിനെ സഹായിക്കുന്ന രാജ്യങ്ങൾക്ക് america, ബ്രിട്ടൻ ഇവർക്കൊക്കെ, ഫ്രാൻസ് ഇവർക്കൊക്കെ മുന്നറിയിപ്പും iran കൊടുക്കുന്നുണ്ട് അല്ലെ ഗോകുൽ? അതായത് ശക്തമായി തന്നെ ഇസ്രായേലിനെ ആക്രമിക്കുമെന്നുള്ളതാണ് ഇറാന്റെ പക്ഷം.
ജയലക്ഷ്മി, കഴിഞ്ഞ ദിവസം 3 രാജ്യങ്ങൾക്കെതിരെയായിരുന്നു ഇറാന്റെ ഇത്തരത്തിലുള്ള ഒരു വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ 3 രാജ്യങ്ങൾക്കെതിരെ, അതായത് america, അതേപോലെ തന്നെ ഫ്രാൻസ്, UK അടക്കമുള്ള രാജ്യങ്ങളോട് വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്തരത്തിൽ ഇസ്രായേലിനെ സഹായിക്കരുത് എന്നുള്ള തരത്തിലേക്ക്. ഇസ്രായേലിനെ പിൻപറ്റി നിൽക്കുന്ന രാജ്യങ്ങൾ അല്ലെങ്കിൽ ഇസ്രായേലിന് സഹായം ചെയ്യുന്ന രാജ്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് america തന്നെയാണ്. അമേരിക്കയോട് ഈ സഹായങ്ങൾ നിർത്തണം, അതേപോലെ തന്നെ മറ്റൊരു രാജ്യത്തിന്റെ പരമാധികാരത്തിലേക്ക് കൈ കടത്തുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ നിർത്തണമെന്നുള്ളൊരു ആവശ്യമൊക്കെ ഉന്നയിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഈ സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ വീണ്ടും തുടരെ ഉണ്ടായ ആക്രമണങ്ങളൊക്കെ തന്നെ. അതിൽ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഈ ക്രൂഡ് ഓയിൽ റിഫൈനറികളിലേക്കും പശ്ചിമേഷ്യയിൽ തന്നെ ഏറ്റവും വലിയ റിഫൈനറി ആയിട്ടുള്ള പാഴ്സ് റിഫൈനറിയിലേക്കും കടന്നു കയറിയുള്ള ആക്രമണം ഇപ്പോഴും നിന്ന് കത്തിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ് പാഴ്സ് റിഫൈനറി എന്നുള്ളതാണ്.
ശരി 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 ഗോകുൽ, എന്തായാലും iran Israel സംഘർഷം അത് രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കനത്ത നാശമാണ് ഇരുപക്ഷത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.